ബിഗ് ബോസിന്റെ ടിക്കറ്റ് ഫിനാലെയുടെ കറക്കം തളിക ടാസ്ക് ഫസ്റ്റിലെ തന്നെ ഫെയിലായിരിക്കുകയാണ്. ഫെയിലാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചു ഒരു കറക്കി ചുറ്റിയെടുക്കേണ്ട ആ പ്രതലമുണ്ടല്ലോ, ആ പ്രതലം ഒന്ന് ആ ഹാൻഡിലുമായിട്ട് പെഡസ്റ്റലിൽ നിന്ന് ഇളകി മാറി വന്ന്, ആരുടെ, നമ്മുടെ അനീഷേട്ടന്റെ ഇളകി മാറി വന്ന് നമ്മുടെ സാവുമാൻ ചെയ്തത് ടൈറ്റായിപ്പോയി. പക്ഷെ അനുമോൾ കൃത്യമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അനുമോൾ കൃത്യമായിട്ട് ചെയ്തിട്ട് ഓടിപ്പോയി പസിൽ നിരത്തുകയാണ്. പക്ഷേ ഇതിപ്പം ടാസ്കിന്റെ തുടക്കം തന്നെ ഫെയിലായി മാറിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കറക്റ്റിന് അവരുടെ ആരോഗ്യമൊക്കെ പ്രയോഗിച്ച് അത് മൊത്തം ഇളക്കി ഇങ്ങെടുത്ത് ആ പെഡസ്റ്റലിൽ നിന്ന് അതൊക്കെ ഇളകി ഇങ്ങ് പോന്നു. അത് ആദ്യമേ കൊണ്ടുവന്ന് വെക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ ബിഗ് ബോസ് വന്ന് അങ്ങനെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. പിന്നെ സാവുമാൻ എന്തെങ്കിലും ചെയ്തപ്പം സാവുമാൻ അതിന്റെ കൂടെ കിടന്ന് കറങ്ങി കറങ്ങി പെഡസ്റ്റലുമായിട്ട് സാവുമാൻ അങ്ങ് കറങ്ങി വേറെ ദൂരത്ത് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അനുമോൾ കറക്റ്റ് കൃത്യമായിട്ട് വലത്തോട്ട് കറക്കേണ്ടത് അനുമോൾ ഇടത്തോട്ട് കറക്കി റെഡിയാക്കി എടുത്ത്. അങ്ങനെ ഇവർ രണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പം ഇവരുടെ കളി ഇനിയിപ്പം അടുത്തതിൽ പരിഗണിക്കാന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അനുമോൾ കറക്റ്റായിട്ട് ചെയ്തതുകൊണ്ട് അനുമോൾക്ക് ഇപ്പം പസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പസിൽ കറക്റ്റായി കഴിഞ്ഞാൽ അനുമോൾക്ക് കുഴപ്പമില്ല. ബാക്കിയുള്ള രണ്ടുപേർക്കും സൗമാനും അനീഷിനും രണ്ടാമത് വീണ്ടും ഒന്നുകൂടെ ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുക്കുന്നതായിരിക്കും.